അപ്പൊ അതുമായിട്ട് നമ്മൾ ഇപ്പൊ ഈ സ്ഥിരം വർക്ക്ഷോപ്പിൽ ചെല്ലില്ലേ, എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ ചെല്ലും. അപ്പം അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ കാണുന്ന പലയിടത്ത് വെച്ച് കാണും, വർക്ക്ഷോപ്പിലൊക്കെ വെച്ച് കാണുമ്പം എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒരു ഡീസൻ്റ് ഒരു മനുഷ്യൻ, വെള്ളം വെള്ളമൊക്കെ ഇട്ട് മുടിയൊക്കെ നല്ല എണ്ണ വെച്ചൊക്കെ നല്ല കൃത്യമായി ഈരി കറക്റ്റ് മോതിരം ചെയിനൊക്കെ ഇട്ട് ആളെ കുറിച്ചൊരു വിവരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മിഥുനത് ആളെ കിട്ടാൻ വേണ്ടിയാ കറക്റ്റ് കരയൊപ്പിച്ച് മുണ്ട കൊടുത്ത് മാനായിട്ട് വന്നുള്ളൂ.
എനിക്കറിയാം.
ഇങ്ങനെ പോവും കാണും. പിന്നെ ഇടയ്ക്കൊക്കെ ടൗണിൽ കൂടെയൊക്കെ അങ്ങനെ പോകുമ്പോഴത്തേക്കും പുള്ളിനെ കടയിൽ നിന്ന് ഇറങ്ങി വരുമല്ലോ പോവുകയാണെങ്കിൽ ഞാനും ഇങ്ങനെ ആണെങ്കിൽ പോവും. ഇങ്ങനെയുള്ളൊരു മാന്യനായ മനുഷ്യൻ ഒരു ദിവസം അടിമാലി ടൗണിൽ ഒരു സ്ഥലത്ത് മൊത്തം കെട്ടിപ്പൊതിഞ്ഞു വെച്ച് ഇവിടെയൊക്കെ മൊത്തം ഒട്ടിച്ച് കൈയൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് എന്തോ പ്രശ്നം ഉണ്ടാക്കി വന്നാ ഭയങ്കര കലിപ്പിൽ നിൽക്കുക. ഒരു ആക്റ്റീവ് കൊണ്ട് നടക്കുന്ന ആൾക്ക് പറ്റേണ്ട ആക്സിഡന്റ് അല്ല പുള്ളിക്ക് പറ്റിയേക്കുന്നത്, അതാണ് എനിക്ക് സംശയം. അപ്പോൾ ഞാൻ പുള്ളിനെ കണ്ടപ്പോഴത്തേക്ക് ഒരു സംശയത്തിന്റെ പേര് ചെന്നപ്പോൾ പുള്ളി ഇങ്ങനെ നോക്കി തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് ഇതെന്ത് പറ്റി എന്ന് ചോദിച്ചു. അത്ഭുതമായി പോയി, ഇതെന്ത് പറ്റിയേട്ടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നീ ആ തെങ്ങ കയറാൻ നടക്കുന്ന എൽദോസിനെ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാം. അവനോട് എന്നാ ഉണ്ടെന്ന് വിശേഷം എന്ന് ചോദിച്ചാൽ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞു. ശ്ശെടാ, ഒരാളോട് വിശേഷം എന്നാണെന്ന് ചോദിച്ചാൽ ഇത്രയും വലിയ ആക്സിഡന്റ് സംഭവിക്കുമോ എന്ന് എൻ്റെ മനസ്സിൽ. അത് കഴിഞ്ഞപ്പോഴാണ് ഈ വിവരം പുള്ളിക്കാരൻ്റെ ഭാര്യ അവിടെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ പുള്ളിങ്ങളെ കൂടി ഇന്ന് നമ്മൾ അറിയണ എന്നാ അറിയോ, ഈ പുള്ളി ഇങ്ങനെ സ്കൂട്ടറിൽ പോവും. അപ്പോൾ ഉള്ള പറമ്പിലൊക്കെ തേങ്ങ ഇടാൻ വന്നൊരു എൽദോസ് ഉണ്ട്. അപ്പൊ ഈ എൽദോസിനെ കാണാൻ കണ്ടപ്പം ഇതുപോലെ തന്നെ പുള്ളി അങ്ങോട്ട് പോയ ആളാ. ഈ എൽദോസിനെ കണ്ടപ്പം നേരെ തിരിച്ചു വന്ന പുള്ളി എൽദോസിന്റെ അടുത്ത് ഇങ്ങനെ നിർത്തിയിട്ട് എൽദോസ് തന്നെയുണ്ട് വിശേഷം ചോദിച്ചു. അപ്പൊ തേങ്ങയുടെ അതിന് വരുമോന്ന് ചോദിക്കാൻ വേണം കണ്ടാ എന്നാ എൽദോസ് തന്നെയോട് ചോദിച്ചിരുന്നു. ഈ എൽദോസ് വേറെന്താ വെച്ചിട്ട് തലേരുന്നു ആ എന്നാട്ടാ എന്നും പറഞ്ഞിട്ട് ഈ ആസായത്തെ കയറി പിടിച്ച് എന്നെ വെച്ചേട്ടാ സുഖമായിരിക്കണം എന്ന് പറഞ്ഞ് ഒറ്റ തിരി അങ്ങ് തിരിച്ച് ഈ എൽദോസും പുള്ളിങ്ങനെ എന്നെ ചിക്കടെ അങ്ങ് പോവുക. പിന്നെ എൽദോസ് വിടല്ല. ഇവരങ്ങ് പോയിട്ട് ആ ടൗണിന്റെ ഡിവൈഡറൊക്കെ കയറി അപ്പുറത്തോടൊക്കെ ചെന്ന് നമ്മുടെ ഒരു എടപ്പാട്ട് ടെക്സ്റ്റൈൽസ് ഉണ്ട്, ഇങ്ങനെ കുറെ നടയാ, അതിന്റെ മേളിലൊക്കെ കയറി ചെന്ന് കൗണ്ടറിൽ നിൽക്കുന്ന പുള്ളിയുടെ എന്നെ ചേട്ടനൊക്കെ ചോദിച്ച് അവിടെ നിന്ന് ഇറങ്ങി നേരെ വന്ന് ടൗണിൽ വന്ന് വീണ് അടിച്ച് തല വീണു. സെക്കൻഡുകൾക്കുള്ളിൽ സംഭവിച്ചു ഇത്. അപ്പോൾ ഈ സെക്കൻഡുകൾക്കുള്ളിൽ സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നിന്ന് ആൾക്കാർ മൊത്തം വിളിച്ചു പറഞ്ഞു. അവർ വിളിച്ചു, അയ്യോ ചേട്ടൻ വണ്ടിയുടെ അടിയിൽ കിടക്കുമെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി പറഞ്ഞത്, എൽദോസ് കൊണ്ടുപോയി കൈയൊടിച്ചു, ഈ കാലിലെ പ്രശ്നങ്ങൾ കാരണം കുറെ പ്രശ്നങ്ങളൊക്കെ എൽദോസ് ഉണ്ടാക്കിയായിരുന്നു. അവനോട് ഞാൻ ക്ഷമിക്കും, കാരണം അവന് വിവരമേ ഇല്ല. ഏ എൽദോസിനോട് ഞാൻ ക്ഷമിക്കും. പക്ഷേ യൂണിയനിലെ ജോയി അവനോട് ഞാൻ ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ആന്റി ക്ലൈമാക്സ്.
അടുത്ത ഘട്ട്.
അപ്പൊ ഞാൻ അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴ എന്നറിയാവോ, ഈ പെണ്ണുങ്ങൾ വിളിച്ചു പറഞ്ഞല്ലോ ആ പുള്ളി വണ്ടിയുടെ അടി കിടക്കുവന്ന്. അപ്പൊ ഈ യൂണിയനിലെ ജോയി ഇല്ലേ, പുള്ളി ഇങ്ങനെ വന്നിട്ട് ഈ വണ്ടിയെ പിടിച്ചങ്ങ് പൊക്കി. ഈ പൊക്കിയതും ആശ്ലേഷയെ പിടിച്ചാ അവിടെ കിടന്നിട്ടൊരു എട്ട് കറക്കം കറങ്ങി ഈ തലയും ഈ മുഖവും ഈ ഭാഗങ്ങളും മൊത്തം ഉണ്ടല്ലോ ആ ടാറിങ്ങിലോട്ടിലിട്ടൊരു മൂന്ന് ഉറക്കില് ജോയിയും പുള്ളിക്കടെ. ഏ അപ്പൊ പുള്ളി പറയാ, മറ്റവന് വിവരമില്ല, ഇവനെന്നെ കൊല്ലാൻ വേണ്ടി വന്നു
കറക്റ്റ് തറച്ചക്രം.
ഇങ്ങനെ കിടന്ന് ഇറങ്ങുന്നു. അതാണ് ഈ തലയിൽ ഡോക്ടർമാർ പറഞ്ഞു ഒറ്റ കറക്കം കൂടെ കൂടി പോയാൽ തലച്ചോറ് മൊത്തം നശിച്ചു. അതുപോലെ കറങ്ങുന്ന പറഞ്ഞത്. എന്നിട്ട് പിന്നെ മൊത്തം കെട്ടിപ്പൊതിഞ്ഞ് ഇതായിട്ട് വെച്ചേക്കണേ. ഈ സൈഡ് മൊത്തം തൊലിയില്ല, ഇവിടെ ഇല്ല, ഈ കാലിലില്ല, കാരണം ഈ കാല് വണ്ടിയുടെ അടിയിലാണല്ലോ. ഓ, അത് ഭയങ്കര സംഭവം.
ഒരു മനുഷ്യന് പറ്റിയത് വെച്ചിട്ടാണ് ഈ കഥ മുഴുവൻ. കൊള്ളാം, ഭയങ്കര കഥ.